രണ്ടായിരത്തി രണ്ടില് എനിക്ക് ഗുരുതരമായ രീതിയിൽ ജോണ്ടിസ് ബാധിച്ചു. ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം നാട് പിടിച്ചോളാൻ. കാരണം ഇവിടെ ജോണ്ടിസിനെ ആ രീതിയിലാണ് അധികാരികൾ കാണുന്നത്. ഒരു ഡീപ്പോർട്ടേഷന് വരെ അതിന് സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കാം ഡോക്ടർ അത്തരത്തിൽ ഉപദേശിച്ചത്. പക്ഷേ എനിക്ക് നാട്ടിലേക്ക് പെട്ടെന്ന് പോകാൻ പറ്റാവുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അന്ന് നാട്ടിൽ നിന്ന് വന്ന് ഏഴര വർഷം ആയിട്ടുണ്ട് അപ്പോഴേക്ക്. പക്ഷേ എങ്കിലും എനിക്ക് നാട്ടിൽ പോവുക എന്ന് പറയുന്നത് ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങളിലൊക്കെ ഉഴലുന്ന ഒരവസ്ഥയിൽ ഒരു ആത്മഹത്യാപരമായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചു. അങ്ങനെ ആ സുഹൃത്തുക്കളുടെയും അതുപോലെ നാട്ടിൽ നിന്ന് അയച്ച ചില മരുന്നുകളുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് കുറച്ച് കാലം കൊണ്ട് ഞാൻ ആ രോഗത്തിൽ നിന്ന് വിടുതൽ നേടി. ഈ രോഗത്തിൽ നിന്ന് വിടുതൽ നേടിയതിന് ശേഷം ആ അവസ്ഥയെക്കുറിച്ച് വളരെ നർമ്മത്തോടു കൂടിയിട്ട് ഞാൻ ചിന്തിക്കുക ഉണ്ടായി. ആ നർമ്മത്തിലുള്ള ആ ചിന്തയുടെ ഒരു പ്രതിഫലനമാണ് ഒരു കവിതയായിട്ട് വന്നത്. ആ കവിത അതിന് ജോണ്ടിസ് എന്ന് തന്നെയാണ് പേരും കൊടുത്തത്. ജോണ്ടിസ്. കണ്ണിലേക്കുറ്റുനോക്കി വൈദ്യൻ വിധിച്ചു, സംഗതി വെള്ളം വഴി വന്നതാണ്, മൂർച്ഛിക്കാതെ നോക്കണം. കേട്ടുനിന്ന സുഹൃത്ത് തിരുത്തി, വാൻഗോഗ് ചിത്രങ്ങൾ കണ്ട് അന്താളിച്ച് നിന്നിട്ടാണ്. മക്കൊണ്ടയുടെ മക്കൊണ്ടയുടെ ഗോത്രത്തലവന്റെ ശവഘോഷയാത്രയെ മുടങ്ങാതെ എന്നും അനുഗമിച്ചതുകൊണ്ടാണ് പരിഹസിച്ചു കാമുകി. വേലയ്ക്ക് ശ്രമിക്കാതെ ദിനവും നാലഞ്ചു മഞ്ഞപ്പത്രങ്ങൾ വീതം അരച്ചു കലക്കി കുടിക്കുന്നത് കൊണ്ടാണ് കുറ്റപ്പെടുത്തി തന്തപ്പടി. നേരത്തിനുണ്ണാതുറങ്ങാതെ മുള്ളാതെയും ഓരോന്ന് ചിന്തിച്ചുഷ്ണിച്ചുണ്ടാക്കിയതാണെന്നുമ്മ. കുഴമ്പ് വാങ്ങിത്തരാത്തതിന്റെ ഗുരുത്തക്കേടെന്ന് വല്യുമ്മ. പാദസരം വിറ്റ് പുട്ടടിച്ചതിനുള്ള ശിക്ഷയാണെന്നനുജത്തി. നിന്റെ ഫൗളുകൾക്ക് പടച്ചോൻ കാണിച്ച മഞ്ഞക്കാർഡാണെന്ന് മന്ത്രിച്ചൂതാനെത്തിയ മുസ്ലിയാർ. കാക്ക കൊത്തിയ പഴുത്ത മാങ്ങ പോലുള്ള എന്റെ കരളിനു ചുറ്റും കൂട്ടം കൂടി നിന്ന് കുറ്റം വിളമ്പുന്നോരെ, അന്തിക്ക് സ്വപ്നത്തിൽ മഞ്ഞച്ചേരയായി ഇഴഞ്ഞെത്തുന്നോരെ ഓർക്കുക. പച്ച പിടിക്കാതിരിക്കുമ്പോഴാണ് പലപ്പോഴും ജീവിതം മഞ്ഞയായി പോകുന്നത്. പച്ച പിടിക്കാതിരിക്കുമ്പോഴാണ് പലപ്പോഴും ജീവിതം മഞ്ഞയായി പോകുന്നത്, മഞ്ഞയായി പോകുന്നത്. Thank you.